അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്.
സൂചി വെച്ചപ്പോ
എടാ,
ഓരോരോ
സമാധാനായില്ലേ?
മാവ് മാറാനാട്ടോ, മാവ് മാറാനാ സൂചി വെക്കണ കേട്ടോ.
കാലടി ഖബറിലേക്കാണെന്നോർക്കാതെ
സാരല്ല,
ഏ?
മാവ് മാറട്ടെ.
ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിലാകെ.
പനിയില്ലാന്ന് പറഞ്ഞ ചൂടുണ്ടല്ലേ?
ചൂട് പുറമേ ഉണ്ട്.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ
മീറ്റർ വെച്ച് നോക്കുമ്പോൾ പനിയില്ല.
മാവ് മാറട്ടെ ട്ടാ, അതിനാ സൂചി കുത്തിക്കണ കേട്ടോ മാവ് മാറാന്.
നീട്ടുന്നു ഇന്നോനെ, കബറിന്റെ
മാവ് മാറട്ടെ കുട്ടിയെ,
മാറിക്കിപ്പ.
നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
കുഴപ്പമൊന്നുമില്ല, റെഡി ആയിക്കോളൂലേ സാറേ? എവിടേക്കാ പോണ? അപ്പുറത്തേക്ക് കുത്തി മറിഞ്ഞ് പോകും. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, എന്നാ പിടിച്ചാരാ, അങ്ങോട്ട് പോകും. വാ മുത്തുമണിയേ, വാ, ഇങ്ങോട്ട് വാ. അതിലെ പോണ്ട, അവിടെ തിണ്ടാണ്, പോകും. വാ അങ്ങോട്ട് പോരും, ഇവിടുന്ന് നിന്നോ. അതിലങ്ങനെ പോയാൽ അങ്ങോട്ട് താഴത്തേക്ക് കൂട്ടം മാടിക്കാണ്ട് പോകും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷമൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. മുത്തുമണീനെ തീറ്റയാണ്, മുത്തുമണീനെ ഓനിങ്ങനെ പിടിച്ചുകാണ്ട് തീറ്റണം. അന്നാമ കുട്ടികളൊക്കെ അതിൽ ഇറങ്ങി വരുമ്പോഴേ ഓൽക്കൊക്കെ പേടിയൊക്കെ വരും. പോത്തും കുട്ടിയല്ലേ, ഓൻ പരക്കം പായും. നമുക്ക് പിന്നെ ട്രിക്ക് അറിയാട്ടോ. ഓൻ കുട്ടിയാണെങ്കിലും വികൃതി തന്നെയാണ് കേട്ടോ. പിന്നെ ആരാന്റെ തൊടുവല്ലേ, നമ്മൾ നോക്കണം. വായ കൃഷിയൊക്കെ വെച്ചിട്ടുണ്ട്, അപ്പൊ അതൊക്കെ കടിച്ചണൊക്കെ നോക്കണം. അപ്പൊ അങ്ങനെ കഴിച്ചു വിടാൻ പറ്റൂലല്ലോ. അപ്പൊ ഓനങ്ങനെ പിടിച്ചുകാണ്ട് തീറ്റുക. പിന്നെ പോത്തുംകുട്ടീനെ പിടിച്ച ആർക്കാ ധൈര്യല്ലേ? നമ്മള് വലിയ പോത്തുംകുട്ടീനെ പിടിച്ചിക്കണ് കേട്ടോ. അവിടെ ആളുണ്ടായിരുന്നു, സിക്കന്ദർ കറി, എത്രങ്ങാനും വലുപ്പമുണ്ടായിരുന്നു. എല്ലാവർക്കും പേടിയായിരുന്നു. ഞാനും കാക്കും പിടിച്ചു കേട്ടോ ഓനെ. നമ്മള് ഇവരങ്ങനെ എല്ലാരോടൊന്നും ഇണങ്ങൂലല്ലോ, ഒന്നോ രണ്ടോ ആളുകളോടൊക്കെ ഇണങ്ങുള്ളൂ. നമ്മള് കൊഞ്ചിക്കണം. അന്നിപ്പോ ഞാൻ വീഡിയോസിൽ കൊഞ്ചിച്ച തന്നെയാണ് കേട്ടോ. അതായത് ആളുകൾ പറയുന്നുണ്ട് ഓവറല്ല, ഇവരെ നന്നായിട്ട് ഇണക്കി എടുക്കണം. പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമല്ല പറയില്ലേ, അതേപോലെയാണ്. ഓലെ നമ്മൾ ഇണക്കി എടുക്കണം, നമ്മളെ മക്കളെ പോലെ ഇണക്കി എടുക്കണം. എന്നാലേ തന്നെ ഓല് ഉഷാറാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തിരിഞ്ഞങ്ങോട്ട് കുത്തും. ചെറിയ കുട്ടിയാറുണ്ട് കാര്യമില്ല. ഓനിപ്പോ തുമ്പിടി എടുക്കാൻ നമ്മൾ ഈ പ്രായത്തിലേ നോക്കിയിട്ട് ഓല് വലിയ മനുഷ്യന്മാരാവുമല്ലോ, വലിയ ഉട്ടപ്പന്മാര്. അപ്പോത്തിന് നമ്മളിങ്ങോട്ട് കയ്യിൽ പിടിക്കണോലെ. ഇവിടെ വാ എന്ന് പറയുമ്പോ ഇവിടെ വരും കേട്ടോ. മുത്തൊക്കെ അങ്ങനെ തന്നെയായിരുന്നു നമ്മളടുത്ത് ആദ്യം ഉണ്ടായിരുന്നു പോത്തും കുട്ടി കേട്ടോ. റിതുവിന് വരെ പേടിയായിരുന്നു, റിതു മാറി വെളുത്താലോടിയിട്ട്. അപ്പൊ ഇന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് വയ്യാത്തോണ്ടാട്ടോ, തീരെ വയ്യായിരുന്നു. ഈ പ്രഷർ നന്നായിട്ട് കുറയണ ഒരു അസുഖം എനിക്കുണ്ട്. അപ്പൊ ഇന്നലെ അതിലെ പോലെടാ വാ, പേരിട്ടിട്ടുണ്ട് കേട്ടോ, മുത്തു തന്നെയാണ് കേട്ടോ. മുത്തു ഒരാളും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടാളുണ്ട് എന്ന് പറഞ്ഞില്ലേ ഞങ്ങളോട്. അതിനെ കൊണ്ടുപോയി കേട്ടോ. കഴിയില്ല മക്കളെ, ഒരുപാട് ചികിത്സിച്ചു നമ്മൾ കേട്ടോ. ഓനെന്താ അവിടെ എന്തോ ഒരു മുഴ എന്തോ ഉണ്ട് തോന്നണു. അപ്പൊ ഇനി നമ്മള് കൊറേ വലിയ ഡോക്ടറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞില്ലേ വൈകുന്നേരം വലിയ ഡോക്ടർ വരും. അവരൊക്കെ വന്നു. ഡോക്ടറും പറഞ്ഞു അങ്ങനെ അധികം പോവൂല, നമുക്ക് നിങ്ങളെ കൊണ്ട് അത് എത്തിച്ചാ എത്തൂല. ഒന്നാമത് നമ്മള് നന്നായിട്ട് നോക്കണം. ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട് കുത്തി മറിഞ്ഞ് പോകുകയാ അവിടെ. അപ്പുറത്ത് താഴെ കണ്ട ജാമാണ്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യം നമ്മൾ നോക്കിയിട്ട് കാര്യമല്ല. കൊടുന്ന ആൾക്കാർ തന്നെയാണ് കൊണ്ടേക്കണ കേട്ടോ. കാക്കു വിളിച്ചു പറഞ്ഞു. നമ്മളിങ്ങനെ അവരെ ഇതിനായിട്ട് ഇവരെ വേറെ സംരക്ഷിക്കണം, അല്ലാതെ നമ്മളാ നോട്ടം നോക്കിയാലൊന്നും ഒന്നും ആവൂല. അപ്പൊ ഓല് കൊണ്ടോയിക്കോളാ പറഞ്ഞുകൊണ്ട് ഓല് തന്നെ കൊണ്ടുപോയിട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം ഇന്നലെ. എനിക്കാണെങ്കിൽ നമ്മളെ വീട്ടിലൊരു കോഴി ഉണ്ടായാൽ തന്നെ കൊടുത്താൽ എനിക്ക് ഭയങ്കര സങ്കടം. ഇനി അറുത്താ തന്നെ ചെമ്മക്കനൊക്കെ ഉണ്ടാവുമ്പോ നമ്മൾ അറക്കുമല്ലോ നാടൻ കോഴിനെ. അപ്പൊ അതും കൂടി ഞാൻ തിന്നൂല കേട്ടോ. ഞാനും തിന്നൂല, മക്കളൊന്നും തിന്നൂല. കാക്കു വരെ വല്ലാത്ത സാധനമാണ് ചെയ്യാറ്. എനിക്ക് തിന്നാൻ കഴിയില്ല, നമ്മള് നോക്കി ഉണ്ടാക്കിക്കാണ്ടേ. അപ്പൊ പോത്തുംകുട്ടീനെ ഓല് കൊണ്ടുപോയി. ഓല് ഒന്ന് ചികിത്സിച്ച് നോക്കട്ടെ പറഞ്ഞു. കുട്ടപ്പനല്ലേ, അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കൈവിട്ട് കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഇവരവിടുക്കാ പോണത്? ഇന്നലെ അതേപോലെ പ്രഷറൊക്കെ കുറഞ്ഞുകാണ്ട് ജില്ലാ ആസ്പത്രിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉമ്മാനെ കാണാൻ പോയത്. എനിക്ക് ഉച്ചക്കേ വയ്യ. നമ്മളാ അപ്പം ഉണ്ടാക്കിയില്ലേ, നമ്മള് എന്താ പറയാ പൂവട ഉണ്ടാക്കിയില്ലേ, അപ്പോളേ എനിക്ക് ഭയങ്കര ക്ഷീണും കുഴക്കമൊക്കെ ഉണ്ട്. പിന്നെ കാക്കു വന്ന പാടി ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാതാവുണ്ട് പറഞ്ഞു. ആകെ ഇങ്ങോട്ട് വീഴുക, ഇന്നാളത്തെ പോലെ അങ്ങോട്ട് കുഴഞ്ഞ് വീഴുക. അതില് പിന്നെ എനിക്ക് ഉമ്മാനെ കാണാനായിട്ട് പൊറുതിയാട് അരമ്മാൻ്റെ അടുത്ത് പോവാറുണ്ട്. എന്നിട്ട് പിന്നെ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടോ. ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പിന്നെ മിണ്ടിയൊന്നുമില്ല. ഉമ്മാർക്ക് പിന്നെ പൊറുതിയാടല്ലേ ആരും കേൾക്കുമ്പോ. അവനെ ഞാൻ മിണ്ടിയൊന്നുമില്ല. പിന്നെ ബൈക്കുമ്മേൽ ഇങ്ങനെ പോന്ന് ഇവിടെ ആനക്കായ എത്തി, വീട്ടിലെത്താനായിരുന്നു. എത്തിയപ്പോ ആകെ അങ്ങോട്ട് വിയർത്തിട്ട് കുഴങ്ങിയിട്ട് ഞാൻ കാക്കുനോട് പറഞ്ഞു എനിക്ക് കഴിയണില്ലായിരുന്നു, കണ്ണൊന്നും കാണില്ലായിരുന്നു, തല മിന്നിയിട്ടേ. അത് പിന്നെ കാക്കുവിന്റെ ബാക്കിൽ ഇരുന്ന് കാണ്ട് മുറുക്കി പിടിച്ച് ജില്ലാ ആസ്പത്രിയിൽ പോയി. നല്ല ഡോക്ടർ കേട്ടോ. അവിടെ ചെന്നപ്പോ ഡോക്ടർ അപ്പൊ തന്നെ ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ ഇട്ടു. ഒന്നും തന്നെ തീരെ വയ്യ കേട്ടോ. എനിക്ക് ഭയങ്കര ക്ഷീണം, കിടക്കാനൊന്നും സ്ഥലമില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടെ ഒരു കസാലയിൽ ഇരുത്തിക്കേനി, കുത്തിച്ചാരി ഇരുത്തി. പിന്നെ ഞാൻ വന്നപ്പോത്തിന് ബേബികളൊക്കെ ഉറങ്ങിനി. മുത്തച്ഛനോട് വിളിച്ചറിഞ്ഞീനി, ഓള് കയറി നീനു കേട്ടോ. ഓളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ മക്കള് തനിച്ചാവൂല കേട്ടോ. ഉമ്മ ഉണ്ട് ഇപ്പൊ ഇവിടെ താഴത്ത് പറഞ്ഞില്ലേ. ഒന്നെങ്കി അങ്ങോട്ട് ഇറങ്ങി പോകും, അല്ലെങ്കിൽ മൂത്തച്ചി ഉണ്ടാവും. ഒറ്റക്ക് ഓൽക്ക് നിക്കാൻ പേടിയാണ്. ഇന്നും ഇപ്പൊ ഇങ്ങനെ വിറയലൊക്കെ ഉണ്ട്. അപ്പൊ അടുക്കളയിലൊന്നും പ്രത്യേകിച്ച് വിശേഷമൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഞാന്. റിതു ഉണ്ട്, റിതു സ്കൂളിട്ട് വന്നിക്കണ്. അപ്പൊ ഓന് ക്യാമറ പിടിച്ചരാ, നിങ്ങള് താത്തമാരോട് ചേച്ചിമാരോടൊക്കെ വർത്താനം പറഞ്ഞോളി പറഞ്ഞുകൊണ്ട്. കാക്കന്റെ പട, കാക്കപ്പട. ഇനിയിപ്പോ ഒന്നിനെ നമ്മള് നോക്കുക, ഉഷാറാക്കുക അല്ലെ ഇൻഷാ അള്ളാ. നമ്മളെ കൊണ്ട് കഴിയണ രീതിയില്. മുത്തുവാണ് കേട്ടോ, മുത്തു, മുത്തുമോനെ, മോന്റെ മുത്തേ, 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 മോന്റെ മുത്തവ്വ, ഉമ്മ.
ഇങ്ങനെ നോക്കണം കേട്ടോ. പിന്നെന്താന്നോ, അറപ്പും വെറുപ്പും കരുതി കഴിഞ്ഞിട്ട് ഞങ്ങളെ നോക്കി ഉണ്ടാക്കാൻ കഴിയില്ല. വിട്ടെന്ന് നോക്കിയാല് വിട്ടെന്ന് മണ്ടി വന്ന് കുത്തി ആട്ടും പറഞ്ഞ മാതിരിയാ. അവരെങ്ങനെ ചേർത്ത് പിടിച്ച് നോക്കണം, കുളിപ്പിച്ച് റെഡിയാക്കണം. ഇപ്പൊ രണ്ടട്ടം കുളിപ്പിച്ചിക്കണ്, മൂന്നട്ടൊക്കെ കുളിപ്പിച്ചിക്കണ്. എന്നാലും നോക്കി അപ്പിയിൽ കിടന്നിക്കാണ് കേട്ടോ ഓന്. നമുക്ക് കൊറേ നോക്കാനൊക്കെ അറിയാം നമുക്ക്, പക്ഷെ ഓനെ എത്തിച്ചെത്തൂല. അപ്പൊ പിന്നെ ഓല് കൊണ്ടുപോയി രാവിലെ കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. എനിക്ക് തന്നെ നൊലോളി വരും, എനിക്ക് ഭയങ്കര സങ്കടം അങ്ങനത്തെ കാണുന്നത്. ഷെയ്മോള് കണ്ണിൽ ഇങ്ങനെ വെള്ളം നിറയുന്നുണ്ട് ഷെയ്മോളെ. അപ്പൊ കാക്കു അറിയണ്ട് മിണ്ടാ നിക്കി, അങ്ങനെ തന്നെയാണ് അസുഖം വന്നാ അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളെ കൊണ്ട് നോക്കിയാ കഴിയൂല, കുഞ്ഞു കുഞ്ഞു കുട്ടികളില്ലേ അല്ലേ, ഓന് എണീക്കാനൊന്നും വെയ്യേ, വീഴാണ്. അപ്പൊ പിന്നെ ഡോക്ടർ പറഞ്ഞു ഇവിടെ നല്ലൊരു മുഴ ഉണ്ട്, അപ്പൊ ജന്മനാ ഉണ്ടായതാണോ എങ്ങനെയാന്ന് അറിയില്ല. അപ്പൊ പിന്നെ ഇനി ഓനെ വെച്ചിരുന്നാല് ബുദ്ധിമുട്ടാരം, അത് ഓലെന്നെ കൊണ്ടേക്കാണ്ട് ചികിത്സിച്ചോട്ടെ. ഓല് ഫൈൻ അടക്കണോരല്ലേ ഈ പോത്തും ഇതിന്റെയൊക്കെ ആൾക്കാര്, ഓലെന്നെ നോക്കിക്കാണ്ട് ഉഷാറാക്കിക്കോളും. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. അന്നിപ്പോ ഒന്നും കൂടി ഗ്ലൂക്കോസ് ആയിട്ട് കയറിട്ടെ കാക്കു അറിയാം, ഗ്ലൂക്കോസ് കയറ്റിയാലേ ക്ഷീണം മാറുള്ളൂ. ബേബിയാളുണ്ട് അവിടെ. പിന്നെ അടുക്കളയിൽ വിശേഷം ഒന്നുമില്ല പ്രത്യേകിച്ച്. ഉണക്കമീൻ രണ്ടെണ്ണം ഉണ്ടായിനെ, പൊരിച്ചു, കറിയും വെച്ചിട്ടുണ്ട്. നമ്മളത് പച്ചയായിട്ട് പറയാട്ടോ, അത് ഇനി ദാരിദ്ര്യം പറയണെന്ന് ഒരിക്കലും കരുതല്ലേ. എല്ലാവരും വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കൂലേ. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഒരു പോത്തും കുട്ടീനെ വാങ്ങിക്കോളി മനുഷ്യന്മാരെ, അന്തം വിട്ട് നോക്കിക്കാതെ. ചെറിയ കുട്ടീനെ വാങ്ങിയാൽ മതി. ഇങ്ങോട്ടൊക്കെ ഓനെ വാങ്ങിക്കാണ്ട് ഇതുപോലെ നമ്മൾ നോക്കി ഇണക്കി വളർത്തിയാൽ മതി. എല്ലാവർക്കും പേടിയാണ്, ഒക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കും പേടിച്ചിട്ട്. അപ്പൊ എന്താ കുത്തു കരുതിയിട്ട് കുത്തും, ആട്ടി കുത്തും നിങ്ങൾക്ക് അറിയില്ല, അജാതി കുത്തുത്തും. പക്ഷെ നമ്മളെ ഇണക്കി വളർത്തിയാൽ ഏതൊരു ജന്തുക്കളും, പോത്തിന്റെ ചെവിയിൽ വേദം ഓതി കാര്യമല്ല എന്നൊക്കെ പറയണ വെറുതെ. പക്ഷെ ഇവരങ്ങനെ എല്ലാവരോടൊന്നും ഇണങ്ങൂല കേട്ടോ, ഒന്നോ രണ്ടോ ആളുകളോടെ ഇണങ്ങുള്ളൂ. പൈക്കളെ മാതിരിയൊന്നുമല്ല. ഇവിടെ എന്നോടും കാക്കൂനോടും തന്നെ ഇണങ്ങലുള്ളൂ. ഒന്നാമത് നമ്മളങ്ങനെ നോക്കിയിട്ടേ. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്ത് കണ്ട് വീഡിയോ ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കണ്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യേ. അപ്പൊ എല്ലാരും ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരീട്ടോ. അപ്പൊ അസ്സലാമു അലൈക്കും.